So once again welcome back to CS Rockers. അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസ് വീട്ടിൽ മറ്റൊരു മുട്ടൻ കോമഡി നടന്നിട്ടുണ്ട് കേട്ടോ. എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജാസ്മിൻ ഒടുവിൽ ഗബ്രി, ജാസ്മിൻ, റസ്മിൻ ഒരുമിച്ചിരുന്ന് ഇങ്ങനെ ഒരു സോഫയിൽ സംസാരിക്കുമ്പോൾ ജാസ്മിൻ ഒടുവിൽ തന്റെ ഇഷ്ടം, ഗബ്രീനോടുള്ള ഇഷ്ടം, എനിക്ക് ഗബ്രീനെ ഭയങ്കര ഇഷ്ടമാണെന്ന് റസ്മിനോട് തുറന്നു പറയുന്നു. ഇത് കേട്ട് റസ്മിനും കുറച്ച് ഷോക്കാണ്, നിങ്ങളിങ്ങനെയല്ലല്ലോ ഇത്രയും ദിവസം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ഞങ്ങൾ എത്ര ദിവസമാണ് പിടിച്ചു വെക്കുക, എന്താ ഞാനും ഫ്രണ്ടാണ്, ഫ്രണ്ടെല്ലാം പിടിച്ചു വെച്ചേക്കാം, മറ്റേ മറിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഗബ്രീനെ ഇഷ്ടമാണെന്ന് പറയാണ്. ഗബ്രി ഒറ്റയടിക്കൊരു നോട്ടം നോക്കിയിട്ട് പറഞ്ഞിട്ടു, ജാസ്മിൻ എനിക്ക് നിന്നെ ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് നിന്നെ കല്യാണം കഴിക്കണമെന്നില്ല, ആസ് എ വൈഫ് നിന്നെ എനിക്ക് കല്യാണം കഴിക്കണമെന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ജാസ്മിന്റെ മുഖം അങ്ങോട്ട് ചുളുങ്ങി ചമ്മന്തിയായി പോയി എന്ന് വേണം പറയാൻ. എന്നിട്ട് ജാസ്മിൻ പറയുന്നുണ്ട്, ഇത്രയും ഇത് മാത്രമാണ് എനിക്ക് ആവശ്യമുണ്ടായിരുന്നത്, എനിക്ക് ആവശ്യമുള്ളത് എനിക്ക് കിട്ടി എന്ന് പറഞ്ഞ് ഒരുമാതിരി സെഡായിട്ട് പോകുന്ന കാഴ്ച കേട്ടോ ഇപ്പം ലൈവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ പ്രേക്ഷകരിൽ ഇത്രയും പേര്, ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ തമ്മിൽ പ്രണയമാണോ മറ്റേതാണോ മറിച്ചാണോ. ഇപ്പോഴാണ് കാര്യം എല്ലാവർക്കും വ്യക്തത കിട്ടിയിട്ടുള്ളത്. അതായത് ജാസ്മിൻ ഭയങ്കര രീതിയിൽ ഗബ്രീനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, പക്ഷേ ഗബ്രിക്ക് അത്രമാത്രം ഇഷ്ടമൊന്നും ജാസ്മിനോട് ഉണ്ടായിട്ടില്ല. ഗബ്രി മറ്റൊരു കാര്യം ഇന്നലെ സിബിനോടൊക്കെ ഇരിക്കുമ്പോൾ പറയുന്നുണ്ട്, അതായത് എന്നെ ഈ ബിഗ് ബോസ് വീട്ടിൽ തകർക്കാൻ ലോകത്താർക്കും പറ്റൂല, പക്ഷേ ജാസ്മിന് ഈ ബിഗ് ബോസ് വീട്ടിൽ എന്നെ അടിയോടെ തകർക്കാൻ സാധിക്കുമെന്ന് ഒരു കാര്യം പറയുന്നുണ്ട്. എന്തായാലും ജാസ്മിന്റെ പ്രണയം ഗബ്രി തള്ളിക്കളഞ്ഞതുകൊണ്ട് തന്നെ ഇനി ജാസ്മിൻ ഗബ്രിക്കെതിരായിട്ട് സംസാരിക്കാനും അടികൂടാനൊക്കെ ഒരുപാട് ചാൻസസ് ഉണ്ട്. അഥവാ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഗബ്രീനെ അടിയോടെ പഞ്ചറാക്കാൻ സാധിക്കുമെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. അതുമാത്രമല്ല ഗബ്രിയുടെ അഭിപ്രായം അത് തന്നെയാണ്. ഇനി എന്നെല്ലാം നടക്ക പോകുന്നു പാത്തറിയலாம். അപ്പോൾ ഇതുപോലത്തെ അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye, see you.